അങ്ങനെ സുബഹിക്ക് ശേഷം ആറു മണി കഴിഞ്ഞപ്പോൾ വണ്ടിയെടുത്ത് ഞാൻ വിട്ടു. Bovikkanam ടൗണിലെത്തിയപ്പോൾ കോട പുതച്ച് കിടക്കുന്ന സുന്ദരിയായ Bovikkanam ടൗണാണ് കാണാൻ സാധിച്ചത്. അടിപൊളിയായിരുന്നു. ഞാനതെല്ലാം ആസ്വദിച്ച് മുന്നോട്ട് വണ്ടിയെടുത്തു. റൈറ്റിലോട്ട് തിരിയുകയാണ്. ഇതാണ് ഏണിയാടി റോഡ്. ഏണിയാടി റോഡിൽ പ്രവേശിച്ചപ്പോഴോ ശക്തമായ കോടയാണ് ഈ റോട്ടിലും. അപ്പുറത്ത് നിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം ലൈറ്റിട്ടുകൊണ്ടാണ് വരുന്നത്. ആ കോടയും ആ കോട പുതച്ച് കിടക്കുന്ന ആ ഭാഗങ്ങൾ മനോഹരമാണ്. കണ്ടോ, ഇപ്പോൾ ഒരു ഊട്ടിയിലൂടെ യാത്ര ചെയ്യുന്ന പ്രതീതിയാണ്. ഇരുഭാഗത്തും നല്ല ഷേപ്പിൽ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ. ചില ആളുകൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതും നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. കുറച്ച് ദൂരം കൂടി കഴിഞ്ഞപ്പോൾ ഉദിച്ചുയർന്ന ആ സൂര്യൻ്റെ ആ ഒരു ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്, മനോഹരം. ആ കോടമഞ്ഞിനെയെല്ലാം വകച്ചു മാറ്റിക്കൊണ്ട് സൂര്യൻ്റെ കിരണങ്ങൾ ഇങ്ങനെ പ്രകാശിച്ച് പ്രകാശം പരത്തുന്നത് അടിപൊളിയാണ്. ഞാൻ കരുതി ഈ റോഡിലൂടെ കുറച്ചുകൂടെ ദൂരം കഴിഞ്ഞാൽ ഈ ഷേപ്പിൽ രണ്ടു ഭാഗത്തും നിൽക്കുന്ന ആ ഒരു മരം, വൃക്ഷങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഒരു സാധാരണത്തെ പോലത്തെ പ്രദേശത്തേക്ക് എത്തുമെന്ന്. പക്ഷേ ദൂരം പിന്നിടുന്തോറും മനോഹരമാണ് ഈ റൂട്ട്. വല്ലപ്പോഴെങ്കിലും ഇതുവഴി, അതും ബൈക്കിൽ പറ്റുമെങ്കിൽ അങ്ങനെ യാത്ര ചെയ്താൽ വല്ലാത്ത ഒരു അനുഭവവും വല്ലാത്ത ഒരു ഫീലുമായിരിക്കും. ദൂരേക്ക് നോക്കുമ്പോൾ കണ്ടോ, ആ ഉദിച്ചു ഉയർന്ന സൂര്യൻ, ആ സൂര്യൻ്റെ കിരണങ്ങൾ അത് ഇങ്ങ് നിന്ന് നോക്കുമ്പോൾ വല്ലാത്ത ഒരു ഭംഗിയാണ്. സ്ട്രൈറ്റായ റോഡ്, ഇരുഭാഗത്തും നല്ല വൃക്ഷങ്ങൾ, കൊട്ടുചാർത്തിയ സുന്ദരിയെപ്പോലെ ഉദിച്ചുയർന്ന ആ സൂര്യൻ മനോഹരം. ഇവിടെ കുറച്ച് ഒഴിഞ്ഞ പ്രദേശം, കുറച്ച് വിട്ടാണ് മരങ്ങളുള്ളത്. എങ്കിലും കുറച്ചുകൂടെ അങ്ങോട്ട് പോയപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ. ആളുകളെല്ലാവരും ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ചില ആളുകൾ ബസ് കാത്തു നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നു. വൃക്ഷങ്ങൾക്കിടയിലൂടെയുള്ള ആ സൂര്യൻ്റെ ആ ഒരു നോട്ടം കണ്ടോ, മനോഹരമാണ്. അതും ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ അവിടെ വെച്ച് കാണുമ്പോൾ.
കുറച്ചുകൂടെ ദൂരം അങ്ങ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും കോട നിറഞ്ഞ റോട്ടിലൂടെയാണ് പോകുന്നത്. ഇടയ്ക്ക് കുറച്ച് കോട കുറവായിരുന്നു Bovikkanam വിട്ടതിന് ശേഷം. ഇപ്പോൾ വീണ്ടും നല്ല കോട കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യനി എന്ന് പറയുന്ന ഒരു ചെറിയ അങ്ങാടിയിലാണ്. ആ അങ്ങാടിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ ദൂരം കഴിഞ്ഞാൽ ഇരണി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തുക. മനോഹരമായിരുന്നു ആ സമയത്തെ ഇരണി അങ്ങാടി. ഇരിയണി അങ്ങാടി ആ സമയത്ത് കാണുമ്പോൾ വല്ലാത്ത ഒരു ഫീലും വല്ലാത്ത ഒരു ഭംഗിയും നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അവിടെയും നല്ല മഞ്ഞുണ്ട്. കോട പുതച്ച് കിടക്കുന്ന ആ കൊച്ചു അങ്ങാടി വല്ലാത്ത ഭംഗിയാണ് കാഴ്ചക്കാർക്ക് നൽകുക. അതും ആസ്വദിച്ചുകൊണ്ട് ഞാൻ വീണ്ടും മുന്നോട്ട് പോയി. നല്ല കോടയുണ്ട് ഇപ്പോൾ. കോട കൂടുതലായിട്ട് കണ്ടപ്പോൾ ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ള ഒരു തോന്നൽ. ഇരണിയും കഴിഞ്ഞ് വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. മുന്നോട്ട് പോകുന്തോറും പിന്നെയും കോട കൂടുന്നതായിട്ടാണ് അനുഭവപ്പെട്ടത്. അപ്പോൾ നോക്കാം എന്നും കരുതിയിട്ട് വീണ്ടും ഞാൻ വണ്ടി മുന്നോട്ട് തന്നെ എടുത്തു. കോടക്ക് കുറവൊന്നുമില്ല, കോട കൂടിക്കൂടി വരികയാണ്. നല്ല റോഡ്, ഇരുഭാഗത്തും നല്ല വൃക്ഷങ്ങൾ. ഇടക്കിടക്ക് വെളുപ്പാൻ കാലത്ത് ജോലിക്ക് പോവാൻ വേണ്ടി വീട് ഇറങ്ങിയ ആളുകൾ, ഇതെല്ലാം ഈ റോട്ടിലൂടെ നമ്മുടെ കണ്ണുകളെ മനോഹരമാക്കും. ഒരു തിരിവ് കഴിഞ്ഞ് വീണ്ടും വീണ്ടും കോട കണ്ടപ്പോൾ ഇനിയും പോകാം എന്ന് കരുതിയിട്ട് മുന്നോട്ട് പോയി. വളവും തിരിവൊക്കെയാണ്. എന്തായാലും വല്ലാത്ത മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ റൂട്ടിലൂടെ, അതും ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. തീർച്ചയായിട്ടും ഈ റൂട്ടിലൂടെ പുലർക്കാലത്തോ അതല്ലെങ്കിൽ സന്ധ്യാസമയത്തോ ഒരു യാത്ര നല്ലതാണ്. ഒരുപാട് നല്ല ചിന്തകളും ഒരുപാട് നല്ല അനുഭവങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കുക തന്നെ ചെയ്യും. വീണ്ടും വീണ്ടും മുന്നോട്ട് തന്നെ പോകണം. ഏതുവരെ എത്തും ഈ കോട, ഏതുവരെ ഉണ്ടാകും ഈ പ്രകൃതിയുടെ ഈ ഒരു ഭംഗി ഏതുവരെ.
ഒന്ന്
ഏകദേശം ഇരയണ്ണി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്ന് കുറച്ചുകൂടെ ദൂരം വരെ ഒന്ന് ബുള്ളറ്റായിട്ട് ഇങ്ങനെ പോയി നോക്കി. അടിപൊളിയാണ്, വല്ലാത്തൊരു ഫീലാണ്. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ ഒരു വൈകുന്നേര സമയത്ത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഇവിടെ ഈ റൂട്ട് ഭയങ്കര അടിപൊളിയാണെന്ന് അറിഞ്ഞിട്ട് അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മാഷ്, അദ്ദേഹത്തിനെ ഞാൻ ഇവിടെ നിന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫൈസി മോർണിങ്ങിന് വന്നിട്ട് എടുക്കണം, നല്ല കോടയുള്ള സമയം കൂടിയാണ്, അടിപൊളിയായിരിക്കും. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് കൊണ്ട് കൂടിയാണ് മോർണിങ്ങിന് മറ്റൊരു ദിവസമാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ട് ഞങ്ങൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. ഏതായാലും അടിപൊളിയാണ്, ഭയങ്കര വല്ലാത്തൊരു ഫീല്. പലപ്പോഴും നമ്മുടെയൊക്കെ നാട് നാട്ടിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാത്ത നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ശരിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഈ വഴിയൊക്കെ ഒന്ന് വരുന്നതും ഇത്തരം സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് കാണുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വളരെ സ്നേഹത്തോടെ എല്ലാവർക്കും ബൈ.